ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyumVeedil ഇപ്പോൾ കഥ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഓരോ ദിവസവും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഓരോ രഹസ്യങ്ങളും അവിടെ ആ ഒരു അളകാപുരി തറവാടിലെ ഓരോ രഹസ്യങ്ങളും പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ജാനകിയും അഭിയും കുറച്ചുകൂടി സ്ട്രോങ് ആവുകയാണ്. എന്തൊക്കെ ജാനകി കുറച്ച് സ്ട്രോങ് ആയിരുന്നു. എന്നാൽ ഈ ഒരു സത്യങ്ങളും കൂടി അറിഞ്ഞതിന് ശേഷം ജാനകി കുറച്ചുകൂടി സ്ട്രോങ് ആണ്. എന്തൊക്കെ സംഭവിച്ചാലും തന്നെയും തന്റെ കുടുംബത്തിനെയും തകർക്കാൻ പറ്റത്തില്ല എന്നൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ജാനകി മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ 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 പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അളകാപുരി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്തും മുത്തശ്ശി ഓരോരുത്തരുടെ മനസ്സിലും വിഷം കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അപർണയും മുത്തശ്ശിയും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നളിനി ചേച്ചി വരുന്നത്. അപ്പോൾ മുത്തശ്ശി എപ്പോഴും പറയുന്നുണ്ട്, എന്താ ഇവിടെ ജാനകിയല്ല ഈ വീടിന്റെ മരുമകള്, മൂത്ത മരുമകളെന്ന് പറയുന്നത് അപർണയാണ് അപർണയാണ് എന്ന് മുത്തശ്ശി ഊന്നി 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 ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നളിനി വന്നത്. അപ്പൊ നളിനിയോടും പറയുന്നുണ്ട്, ഈ വീടിന്റെ മൂത്ത മരുമകള് ഒരിക്കലും ജാനകിയല്ല, അപർണയാണ് ഈ വീടിന്റെ മൂത്ത മരുമകള്, അതെല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചോണം എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഈ വീട്ടിൽ നടന്ന സംഭവങ്ങളെ പറ്റിയൊക്കെ മുത്തശ്ശി പറയുമ്പോഴാണ് നളിനി ചേച്ചി ഒരു കാര്യം ചോദിച്ചത്. ഈ വീടിന്റെ മൂത്ത മരുമകള് ഇപ്പോൾ അപർണയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ തന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ അപർണയാണ് മൂത്ത മരുമകൾ, അപർണയാണ് ഈ അവകാശി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് നാട്ടു നടപ്പ് അനുസരിച്ച് അങ്ങനെ നടക്കണ്ടേ? വീട്ടിലെ മൂത്ത മകന്റെ ഭാര്യയായിട്ട് വരുന്നവരാരാണോ അവരാണ് മൂത്ത മരുമകള്. ഈ വീടിന്റെ മൂത്ത മകനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അബിയാണ്. അപ്പൊ അബിയുടെ ഭാര്യയായിട്ട് വന്ന ജാനകി തന്നെയാണ് ഈ വീട്ടിന്റെ മൂത്ത മരുമകള്, അങ്ങനെയല്ല നാട്ടിൽ നടപ്പ് എന്നൊക്കെ നളിനി പറയുകയും അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോ അപർണ അമലിന്റെ ഭാര്യയാണ്, അമലിനേക്കാളും മൂത്ത ഒരാളാണ് അജയ്. അപ്പൊ അജയുടെ ഭാര്യയായി വന്ന നിരഞ്ജനയല്ലേ അങ്ങനെയാണെങ്കിലും മൂത്ത മരുമകളാകും മുത്തശ്ശി പറയുന്നതാണെങ്കിൽ, അങ്ങനെ നിരഞ്ജനയല്ലേ മൂത്ത മരുമകളാകും, അപർണ എങ്ങനെ മൂത്ത മരുമകളാകും എന്നൊക്കെയും കൂടി നളിനി ചോദിച്ചു. അപ്പൊ നളിനിയുടെ വായടപ്പിക്കാനായിട്ട് മുത്തശ്ശിക്ക് സാധിച്ചുവെങ്കിലും അവിടെ അപർണയും തിരിച്ചു ചോദിച്ചു, നളിനി ചേച്ചി പറഞ്ഞത് ശരിയല്ലേ? അപ്പൊ മുത്തശ്ശി ഇങ്ങനെ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും അപർണ ആ ഒരു അളകാപുരി തകർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ലച്ചുവും പൊന്നും കൂടി വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശി ലച്ചുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ഈ വീട്ടിൽ നിന്ന് പുറത്താവാറായിട്ട് സമയമായില്ലേ? നീ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും നീ അറിയാത്തത് കൊണ്ടാണോ നീ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്നും നിന്നെ ഏതെങ്കിലും അനാഥാശ്രമത്തിലോ എന്തെങ്കിലും കൊണ്ടാക്കാനായിട്ട് ഞാൻ പറഞ്ഞതാണ്, അപ്പൊ നീ അങ്ങോട്ട് പോകണം, ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് നിനക്കിവിടെ ആയുസ് ഉണ്ടാകൂ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ടിട്ട് പൊന്നു തിരിച്ച് മുത്തശ്ശിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. മുത്തശ്ശി എന്തിനാ ലച്ചു ചെറിയമ്മ എപ്പോഴും വഴക്ക് പറയുന്നത്? ലച്ചു ചെറിയമ്മ ഇവിടെ ഉള്ളതല്ലേ, അപ്പൊ ഇവിടെയല്ലേ താമസിക്കേണ്ടത്? എന്നാൽ നീയും നിന്റെ അമ്മയും അച്ഛനും ഒക്കെ ഇവിടുന്ന് ഇറങ്ങി പോവേണ്ട ദിവസമായി എന്നും അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങി പോകുന്ന സമയത്ത് ലച്ചു ഇവിടുന്ന് ഇറങ്ങിപ്പോകും, നിങ്ങൾക്കിവിടെ ഒരു അധികാരവും ഇല്ല എന്ന് കൂടി മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കുറച്ചുകൂടി പൊന്നുവിന് സങ്കടം തോന്നി. എന്നാൽ ഇത് ഞങ്ങളുടെ വീടാണെന്നും ഇത് ഞങ്ങളുടെ കുടുംബമാണെന്നും ഇവിടുന്ന് ഞങ്ങൾ എങ്ങോട്ട് പോകും എന്നൊക്കെ പൊന്നു പറയുമ്പോഴും ഇത് നിങ്ങളുടെ കുടുംബമല്ല, ഒരു സമയത്ത് നിന്റെ അച്ഛനും അമ്മയും നിന്റെ കൈയും പിടിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, അതുപോലെ നിങ്ങൾക്ക് ഇനിയും ഇറങ്ങേണ്ട അവസ്ഥ വരും എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞതിന് ശേഷം അകത്തോട്ട് പോയി. പക്ഷേ അകത്തോട്ട് പോയെങ്കിലും പൊന്നൂന് അതൊക്കെ കേട്ടപ്പോൾ നല്ല സങ്കടം തോന്നി. അതിന്റെ കൂടെ ഇത് നിന്റെ അമ്മയോടും അച്ഛനോട് നീ തന്നെ പോയി പറയണം എന്ന് പറഞ്ഞിട്ടാണ് അപർണ പറഞ്ഞയക്കുന്നത്. എന്നാൽ സങ്കടം സഹിക്കാനാകാതെ അഭി റൂമിൽ ലാപ്ടോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൊന്നു നേരെ പോയിട്ട് ഈ കാര്യം അഭിയോട് അപ്പോൾ സങ്കടത്തോടെ പൊന്നു റൂമിൽ പോയിരുന്നു. അപ്പൊ അഭി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി പൊന്നു, എന്ത് പറ്റി, നീ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്? എന്നാൽ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളെ പറ്റി പൊന്നു സംസാരിക്കുന്നുണ്ട്, അച്ഛനോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ജാനകി കേട്ടോണ്ട് വന്നു. അപ്പോൾ പൊന്നു ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, അതെന്താ നമ്മളെ ആർക്കും ഇല്ലാത്ത ഇത്, നമ്മളെ ആർക്കും ഇഷ്ടമല്ലാത്തത് എന്താ? മുമ്പാണെങ്കിൽ മുത്തശ്ശിക്ക് മാത്രമായിരുന്നു വെറുപ്പോ, ഇപ്പോ അജയ് ചെറിയച്ഛനും പിന്നെ അമൃത അപ്പയ്ക്കും മുത്തശ്ശിക്കും പിന്നെ അച്ചമ്മയ്ക്കും എല്ലാവർക്കും നമ്മളോട് വെറുപ്പാണല്ലോ, എന്ത് പറ്റി എന്ന് പൊന്നു ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ജാനകിക്കും ദേഷ്യം വന്നു. എന്നാൽ പൊന്നുവിനെ സങ്കടപ്പെടുത്താതെ അഭി നല്ല നല്ല കാര്യങ്ങൾ ഇത് ആ ഒരു സ്നേഹത്തോടെ അതിന് നല്ല മറുപടി കൊടുക്കുന്നുണ്ടെങ്കിലും ജാനകി പറഞ്ഞത് പൊന്നുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അഭിയേട്ടൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് ഞാൻ എന്തായാലും ഇത് വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ മുത്തശ്ശിയോട് ചോദിക്കാൻ തന്നെയാണ് പോകുന്നത്. ദേഷ്യത്തോടു കൂടി അപർണ നമ്മുടെ ജാനകി താഴോട്ട് കയറി ഇറങ്ങിപ്പോയി. മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശിയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. മുത്തശ്ശി, ഞാൻ ഒരിക്കലും നോക്കി പേടിപ്പിക്കാനോ ഒന്നിനും ഞാൻ വന്നതല്ല, ഞാൻ മുത്തശ്ശിയോട് ഒരു അപേക്ഷയുമായിട്ടാണ് വന്നതെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് എന്നോട് തീർക്കണം, അല്ലെങ്കിൽ എന്നോടോ അഭിയേട്ടനോടോ വന്ന് പറയണം, അല്ലാതെ പിഞ്ചു മനസ്സായിട്ടുള്ള കുഞ്ഞിനോടല്ല ആ ദേഷ്യം തീർക്കേണ്ടത് എന്ന് ജാനകി പറഞ്ഞു. എന്നാൽ ഇതിന് എതിർത്ത് മുത്തശ്ശി ജാനകിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല മറുപടി കൊടുക്കുമ്പോൾ മുത്തശ്ശിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ തന്നെ ജാനകി സംസാരിച്ചു. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞത് സ്വത്തുക്കളെല്ലാം കൈയടക്കിക്കൊണ്ട് നിങ്ങൾ വെച്ചിരിക്കുവാണ്. എന്നാൽ ജാനകി തിരിച്ചു ചോദിച്ചു, ഞങ്ങൾ ഒരു സ്വത്തുക്കളും കൈയടക്കി വെച്ചിട്ടില്ല, അച്ഛനായിട്ട് ഞങ്ങൾക്ക് എഴുതി തന്ന സ്വത്താണ്. പിന്നെ മുത്തശ്ശി പറയുന്നത് അഭിയേട്ടൻ ഈ സ്വത്തുക്കള് തിരിച്ചെഴുതി തരും എന്നൊരു വിശ്വാസത്തിലല്ലേ നിങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ സ്വത്തുക്കൾ തിരിച്ചെഴുതി തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അഭിയേട്ടന്റെ പേരിൽ മാത്രമല്ല ആ സ്വത്തുക്കൾ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്, എന്റെ പേരിലും കൂടിയാണ് അച്ഛൻ ആ സ്വത്തുക്കൾ എഴുതി വെച്ചിരിക്കുന്നത്. അഭിയേട്ടൻ ആ സ്വത്തുക്കൾ വേണ്ട എന്ന് പറഞ്ഞാലും ഞാൻ ആ സ്വത്തുക്കൾ വേണ്ടാന്ന് പറയത്തില്ല, കാരണം അത് ഞങ്ങളുടെ അവകാശവും കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ആ സ്വത്തുക്കൾ വേണ്ടാന്ന് പറയത്തില്ല എന്ന് മാത്രമല്ല, വേണമെങ്കിൽ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഞാൻ വേണോ ഇത് അഭിയേട്ടന്റെ പേരിലുള്ള ആ സ്വത്ത്, അഭിയേട്ടന്റെ എന്റെയും പേരിലുള്ള സ്വത്തുക്കൾ ഞാൻ എന്റെ പേരിൽ മാത്രമാക്കുന്നത് നിങ്ങൾക്ക് കാണണോ എന്ന് മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി ജാനകി വെല്ലുവിളിച്ചു. അവിടെ മുത്തശ്ശിക്ക് വാ തുറക്കാൻ പറ്റിയില്ല. എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ നല്ല മറുപടി കൊടുത്തിട്ട് ജാനകി അങ്ങ് പോയി. എന്നാൽ ഈ പ്രശ്നം വീണ്ടും ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുത്തശ്ശി, അതായത് ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന മുത്തശ്ശി ശ്രമിച്ചു. നേരെ പ്രഭയുടെ അടുത്തേക്ക് പോയി. പ്രഭ ഭയങ്കര സങ്കടത്തിലായിരുന്നു. പ്രഭയുടെ അടുത്തത് ചെന്നതിന് ശേഷം ജാനകി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറ്റി സംസാരിച്ചു. എന്നിട്ട് നിനക്ക് ഇത് വേണം, നീയാണ് ഈ പ്രശ്നങ്ങളെല്ലാം അത്രയും കാരണം, അന്നേ ഞാൻ പറഞ്ഞതാണ് അഭിയെ ഉപേക്ഷിക്കാൻ, എന്നാൽ സ്വന്തം മകനെ പോലെ നീ നോക്കിയിട്ട് ഇപ്പൊ എന്തായി എന്നൊക്കെ പറയുന്നതെല്ലാം അജയ് കേട്ടോണ്ട് വന്നു. അതിന്റെ കൂടെ തന്നെ അമ്മയെ പ്രഭയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ലോകത്തിലെ ഏറ്റവും മരമണ്ടിയായിട്ടുള്ള അമ്മ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ പേരെ പറയത്തുള്ളൂ, കാരണം അമ്മയാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ മരമണ്ടി എന്നൊക്കെ അജയ് കളിയാക്കിയതിന് ശേഷം അജയ് അങ്ങ് പോയി. പക്ഷേ ഇതെല്ലാം ആലോചിച്ചിട്ട് പ്രഭയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ജാനകി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴും പ്രഭ പറഞ്ഞത്, ജാനകി അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ ആയിരിക്കണം കാരണം, അമ്മ ജാനകിയുടെ വായിൽ കോലിട്ട് കിണ്ടിയത് കൊണ്ടായിരിക്കാം അവൾ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ അവൾ അങ്ങനെ പറയത്തില്ല എന്നൊക്കെ പ്രഭ പറയുന്നുണ്ട്. വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നത്തിന്റെ എല്ലാം മൂല കാരണം അപർണയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ജാനകി അപർണയുടെ അടുത്തേക്ക് പോയി. അപ്പൊ നിരഞ്ജന ഒപ്പം ഉണ്ടായിരുന്നു. നീ എന്തറിഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്? നീ എന്തിനാണ് ഇത്രയും ക്രൂരത ഞങ്ങളോട് കാണിക്കുന്നത്? ഞങ്ങൾക്ക് സ്വത്തുക്കളോട് ഒരു മോഹവുമില്ല, മോഹം ഉണ്ടായിരുന്നുവെങ്കിൽ നിന്നെ ഒരിക്കലും ഈ വീട്ടിൽ കൊണ്ടുവരത്തില്ലായിരുന്നു. അത് മാത്രമല്ല, നീ വെച്ച ആ നിബന്ധന, ഞങ്ങള് അമലിനെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നിബന്ധനയുണ്ട് എന്ന് നീ ചോദിച്ചപ്പോൾ പോലും ഞങ്ങൾക്ക് സ്വത്തിനോട് മോഹമുണ്ടെങ്കിൽ ഞങ്ങളത് സമ്മതിക്കത്തില്ലായിരുന്നു. നീ പറഞ്ഞതുപോലെ എല്ലാം ചെയ്ത് അമലിനെ CEO പദവിയും ഞങ്ങൾ വിട്ടുകൊടുത്തു. എന്നിട്ട് പിന്നെ നീ എന്തിനാണ് ദ്രോഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ സങ്കടങ്ങളെല്ലാം അപർണയുടെ മുന്നിൽ സങ്കടപ്പെട്ട് സംസാരിച്ചിട്ട് ജാനകിയും വിളിച്ചുകൊണ്ട് നിരഞ്ജൻ അങ്ങ് അകത്തോട്ട് പോയി. പക്ഷെ അവിടെയും അപർണയുടെ മനസ്സിൽ താൻ സ്നേഹിച്ച പുരുഷനെ തനിക്ക് കിട്ടിയില്ല. അജയെ എന്നിട്ട് അജയെ സ്നേഹിച്ച പെൺകുട്ടി അജയെ സ്വന്തമാക്കി എൻ്റെ മുന്നിൽ ജീവിക്കുമ്പോൾ എനിക്കിങ്ങനെ വെറുതെ നിൽക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ ജീവിതം തകർക്കുന്നത് എന്ന് അപർണ സ്വയം മനസ്സിൽ പറയുവാണ്. വീണ്ടും അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരെ ഓരോരുത്തരുടെ ചെവിയിലും ഇങ്ങനെ പോയി ഇങ്ങനെ കിരണ്ടി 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 പ്രശ്നങ്ങൾ വഷളാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിക്കുവാണ്. അങ്ങനെ അപർണ സംസാരിച്ചതിന് ശേഷം നേരെ അകത്തോട്ട് വരുമ്പോൾ അവിടെ അബി ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ അബിയെ സമാധാനിപ്പിച്ചുകൊണ്ട് അമല് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമല് പറയുന്നുണ്ട്, അബിയേട്ട വാ, എന്തായാലും അബിയേട്ട ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, അബിയേട്ടനെയും കൊണ്ട് ഞാൻ ഇന്ന് ഓഫീസിലോട്ട് പോവാണ്. അബിയേട്ടന് ഇത് വലിയ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു ഇത് എനിക്ക് ആ ഒരു കമ്പനി വേണമെന്ന് പറഞ്ഞപ്പോൾ അബിയേട്ടൻ എനിക്ക് കമ്പനി വിട്ടു തന്നു. അതുപോലെ തന്നെ ഈ ഒരു സമയം വരുമ്പോൾ, ഈ ഒരു സ്വത്തുക്കൾ ഭാഗം വെക്കുന്ന സമയം വരുമ്പോൾ അബിയേട്ടൻ ഞങ്ങൾക്ക് സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ച് തന്നാൽ മതി എന്ന് അമല് പറയുന്നുണ്ട്. എന്നാൽ എനിക്കതല്ല, എനിക്ക് മുമ്പാണെങ്കിൽ അങ്ങനെ സമാധാനിക്കാം, പക്ഷെ ഇപ്പൊ എല്ലാവരും എന്നെ അന്യരായിട്ട് കാണുന്നല്ലേ എന്നൊക്കെ പറയുമ്പോഴും അബിയേട്ടനെ ആരും അന്യരായിട്ട് കണ്ടിട്ടില്ല. അബിയേട്ടനെ ഞാൻ ഇന്ന് ഓഫീസിലോട്ട് കൊണ്ടുപോവാണ്, അബിയേട്ടൻ എനിക്ക് സഹായമായിട്ട് ഓഫീസിൽ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമല് അബിയുടെ കൈ പിടിച്ചുകൊണ്ട് താഴോട്ട് പോവാണ്. ഈ സമയത്താണ് ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അപർണ നേരെ വന്നിട്ട് അബിയെ കളിയാക്കാൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചത്. എന്നിട്ട് നീ ഇത്രയും ബോധമില്ലാത്തവനായി പോയല്ലോ, ഈ വീട്ടിലെ അവകാശിയല്ലാത്ത ഇയാളെയും കൂട്ടി നീ എങ്ങോട്ടാണ് പോകുന്നത്, വീണ്ടും സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്, ഇയാൾ മനഃപൂർവ്വം സ്വത്തുക്കളെല്ലാം കൈയടക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അപമാനിച്ചു. ആദ്യം അമൽ അപർണയെ കൈയോങ്ങി അടിക്കാൻ പോയപ്പോ അബി തടഞ്ഞു. വീണ്ടും അബിയെ കളിയാക്കിയപ്പോൾ സഹിക്കാൻ പറ്റാത്ത അമല് അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. പക്ഷെ അത് അപർണയ്ക്ക് ആവശ്യമായിരുന്നു. ഈ അടി ചോദിച്ച് മേടിക്കുക എന്ന് പറയുന്നത് പോലെയാണ് അപർണയുടെ ആ ഒരു പ്രവൃത്തി. എന്തായാലും കിട്ടിയത് കിട്ടിയ സ്ഥിതിക്ക് അപർണ ഇനി വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.